ഹലോ എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഗാർഡൻ ടൂറിൻ്റെ മൂന്നാമത്തെ ഭാഗം കേട്ടോ, തേർഡ് പാർട്ടാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് വെറൈറ്റീസൊക്കെ വീഡിയോ എടുത്തിരുന്നു വെച്ചു, പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോഴാണ് അതിൽ കുറച്ചൊന്നും കണ്ടില്ല. അപ്പോൾ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഏറ്റവും മുകളിലാണ് കേട്ടോ മൂന്നാമത്തെ ഭാഗത്തിൽ ഇട്ടേക്കണത്, അവിടെയൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കേട്ടോ നിങ്ങളുടെ ഒരു
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത വെറൈറ്റികൾ ഏതാണെന്ന് കണ്ടിട്ട് വരാം. ആദ്യത്തെ നമ്മുടെ ബുച്ചയാണ് കേട്ടോ. ബുച്ച ട്യൂബറൊക്കെ ആകാനുള്ള ഒരു ഡോർമെൻറ്റ് ഇതാ, ഇതുകൊണ്ട് ഇലകളൊക്കെ കരിഞ്ഞപ്പോൾ ഞാൻ ട്യൂബറാണോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് പൊക്കി നോക്കിയതാണ്.
കൊടുത്താണ്
എന്താ രണ്ടാമത് മുട്ടുകളൊക്കെ വന്നുണ്ട് കേട്ടോ. ബുച്ച നല്ല ഭംഗിയാണ് ബുച്ച കാണാൻ. അടുത്ത നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ഡി നയൻ. ഇതാ എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ ഡി നയൻ. ഇതാ ഡി നയൻ്റെ ബഡ് ഞാൻ കാണിച്ചതാ. ലാസ്റ്റ് ഒരു ബഡ് പിന്നെയും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. റണ്ണറൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് ഡി നയൻ. അടുത്തത് നമ്മുടെ ലക്ഷ്മി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലക്ഷ്മിയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ആറേഴ് ദിവസമായി ലക്ഷ്മി നിൽക്കണത്. ഇതളൊക്കെ മെല്ലെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അടിയിൽ നിന്ന്. അതായത് ഇന്ന് വിരിയിച്ച ഫ്ലവറാണ് കേട്ടോ ലക്ഷ്മിയുടെ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ലക്ഷ്മി. ഇതാ ബഡിട്ട് വന്നിപ്പുണ്ട്. ഇത് സഹസ്രാറിന. സഹസ്രാറിനെ ഞാൻ എടുത്തിരുന്നു വെച്ചു, പക്ഷേ വീഡിയോയിൽ അത് കിട്ടിയില്ല. ഇപ്പം റീപോർട്ടിന് ശേഷം നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അത് എന്തോരം പൂക്കളാണ് കേട്ടോ സഹസ്രാറ് തന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ, ഉണ്ടോ? ഇത് ജൂലിയറ്റിൻ്റെ അടുത്ത ബഡാണ് കേട്ടോ. ഉണ്ടോ? ഇത് എടുക്കാൻ മറന്നുപോയി. നല്ല ഭംഗിയാണ് ജൂലിയറ്റ് കാണാൻ. ഡോർമെൻ്റ് ആയിട്ടില്ല, ബഡ് വന്നിട്ടിരിക്കണം. ഇതാ നമ്മുടെ അരുണിമ ഇന്നലെ മുട്ടിട്ട് നിന്ന് വെച്ചതാണ്, ഇന്ന് പൂത്തത്. രാവിലെ ആയതുകൊണ്ട് നല്ല തേനീച്ചയുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. മിക്കവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകാറ്.
ഉണ്ട്
താമരകൾ ആർക്കാണല്ലോ ഇഷ്ടമല്ലാത്തത്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം മുകളിലാണ് നമ്മുടെ അടുത്ത ഗാർഡൻ ടൂറിൻ്റെ ഇത് ഇരിക്കണം കേട്ടോ. അപ്പം നമുക്ക് മുകളിലോട്ടൊന്ന് പോയിട്ട് വരാം. ഇതാണ് ഏറ്റവും മുകളിൽ. ഇതിലധികം പൂക്കളൊന്നുമില്ല, പുതിയ വെറൈറ്റികളൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചേക്കണേണ്. ഇതാ ഇത് ഗ്രീൻ ആപ്പിൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. പിന്നെ ഇത് ഇതുണ്ടോ, തൗസൻഡ് പെറ്റൽ വെറുതെ നട്ടേക്കണേ, വളമൊന്നുമില്ല. ഇതാ ഇത് പിങ്ക് സ്പാർക്കാണ്ട്, നല്ല ഭംഗിയാണ്. ഇതാ എന്തോരം മുട്ടാണ് ഇട്ടേക്കണേ പിങ്ക് സ്പാർക്കിന്. ഒരു പൂ കഴിഞ്ഞു കണ്ടോ. നെക്സ്റ്റ് ഇവിടെ ഒരു പൂ കഴിഞ്ഞു. ഇതിഞ്ഞൊരു മുട്ടുണ്ട്, തേനീച്ച വന്നേക്കണത് കണ്ടോ. പൂവിട്ടതാണ് ഞാൻ കൂടുതലും കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ പൂവിടാത്തത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡി തോന്നും, അതുകൊണ്ടാണ്.
ബോറടി
ഇതൊരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ, പിങ്ക് ബൗള്. അത് ഇപ്പോൾ ഇന്ന് വിരിഞ്ഞതാണ് കേട്ടോ. അതാണ് തേനീച്ച. ഇന്ന് വിരിയുമ്പോൾ ഒരു ലൈറ്റ് പിങ്കും വൈറ്റും കൂടി, പിന്നെ കുറച്ച് ദിവസം ആകുമ്പോൾ അത് വൈറ്റ് ആവും. പിന്നെ നല്ല പച്ച കളറിലെ പൂവാവും കേട്ടോ. ഈ വൈറ്റ് പോർഷൻ ഇവിടെയൊക്കെ പച്ച കളർ വരും. ഇതാ നമ്മുടെ എസ് വൺ ആണ് കേട്ടോ. ഇത്രയും ചെറിയ ലീഫ് വന്നപ്പോൾ തന്നെ ബഡ് വന്ന എസ് വണ്ണിന് കണ്ടോ, നല്ല വെറൈറ്റിയാണ് എസ് വൺ. അത് നമ്മുടെ അമരിപ്പിയോണി. അമരിപ്പിയോണി പൂക്കൂലെന്ന് ആരാ പറഞ്ഞു? എനിക്ക് പൂമുട്ടകൾ ഇട്ടേക്കണുണ്ടോ അമരിപ്പിയോണിക്ക്? ഇതാ നോക്കി, ഫുൾ ടപ്പ് കാണിച്ചു തരാം. എന്തോരം ബഡാന്നാ അമരിപ്പിയോണി. അമരിപ്പിയോണി പൂക്കൂലെന്ന് പറയണത് വെറുതെ കേട്ടോ. എനിക്ക് നന്നായിട്ട് പൂക്കണുണ്ട്. ഇത് എന്തോരം ബഡാണ് ഇട്ടേക്കണത്. പിന്നെ ഇത് നമ്മുടെ ചന്ദ്രഭാഗയാണ് കേട്ടോ. രണ്ട് മൂന്ന് പൂവൊക്കെ തീർന്നു. ഇതാ മുട്ട് മുട്ടുകളുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അതായത് ചൈനീസ് റെഡാണ് കേട്ടോ. ചൈനീസ് റെഡ് അല്ല, സിങ് തോങ് സായ്. സിങ് തോങ് സായുടെ ബഡ് കണ്ടോ, ഒരു കുഞ്ഞു ബഡ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എൻ പിക്ക് വെച്ച് കൊടുത്തിട്ടില്ല, ഞാൻ എൻ പിക്ക് വെക്കാറുണ്ട്. ഇത് പേസ്റ്റൽ ബ്ലഡാണ് കേട്ടോ. പേസ്റ്റൽ ബ്ലഡിൻ്റെ ഇത് കുറേ നാൾക്ക് മുമ്പ് നട്ടതാണ്. ഇനി കുറച്ച് വളവും കൂടി ഇടണം. ഫസ്റ്റ് ഫ്ലവർ വന്നു കണ്ടോ. ഇനി ഇവിടെ വെള്ളം മാറ്റി വളം ഇടാനുണ്ട്. വളം ഇട്ടാൽ നമ്മൾ ഇടണ വളം അനുസരിച്ചാണ് വലിപ്പമുള്ള ഫ്ലവർ കിട്ടണത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അമേരിക്ക മേലിയ. അമേരിക്ക മേലിയുടെ ഫ്ലവർ കണ്ടോ, ഇതിപ്പോൾ വൈറ്റായിട്ടോ. ഇത് രണ്ടാമത്തെ ദിവസത്തെ ഫ്ലവറാണ്. ഫസ്റ്റ് ഫ്ലവർ ഇതാ ബഡ് വന്നേക്കണ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഫുൾ ടബ് കാണിച്ചത് കണ്ട. ഓക്കെ കണ്ട എന്തോരം ബഡായിട്ടേക്കണം അമേരിക്ക മേലിയ. ഒരു ടബ് ഞാൻ റിപ്പോർട്ട് ചെയ്തു, അതിനി നടണം. ഇത് മുകളിലത്തെ ടബാണ് കേട്ടോ. നിറയെ പൂക്കണുണ്ട് ഇവിടെ. ഇത് റെഡ് ഷാങ്കായ കേട്ടോ. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതാ ബഡ് വന്നിരിക്കണം രണ്ടെണ്ണം. ഇതാ മൂന്നാമത്തെ ബഡ്. എൻ പി കെ വെച്ചപ്പോൾ കണ്ട നല്ല വലിയ ലീഫ് കണ്ട കണ്ടോ. ഇത്രയും കൂടി നല്ല ആരോഗ്യത്തോടെ ഈ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ എൻ പി കെ നല്ലതാണ്. അല്ലെ ഇലകളിലൊക്കെ ഇങ്ങനെ കേട് വരൂല, അത് മാറിക്കിട്ടും എൻ പി കെ വെച്ച് കഴിഞ്ഞാൽ. ഇല ഇങ്ങനെ ചുരുണ്ടിരിക്കണതൊക്കെ വരൂലേ, അത് മാറാൻ എൻ പി കെ നല്ലതാണ് കേട്ടോ. പിന്നെ കുറച്ചറിയാം പുതിയ വെറൈറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. Arundhati, red cherry, pink iron, pink പ്രോർ pink, അങ്ങനെ ഫ്ലവർ ആവുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നതാണ് കേട്ടോ.
അതിൻ്റെയൊക്കെ കുറേ.
പിന്നെ നമ്മുടെ മിംഗ്ലു, മിംഗ്ലുവിൻ്റെ ഇതുണ്ട്. ആദ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. ഞാൻ ആ മണ്ണ് തന്നെയാണ് റീയൂസ് ചെയ്യണം. അതുകൊണ്ടായിരിക്കും എനിക്ക് ഫ്ലവറിൻ്റെ വലിപ്പം കുറഞ്ഞ് ഇച്ചിരി എൻ പി കെ ഒക്കെ വെച്ച് കൊടുക്കണം. അപ്പം നല്ല വലിപ്പമുള്ള ഫ്ലവർ കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ മിംഗ്ലു കാണാൻ. പിന്നെ ഇന്ന് വിരിഞ്ഞ പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഹാപ്പിനെസ്. ഇതാ ധാരാളം ബഡ് വന്നിട്ടുണ്ട് കേട്ടോ ഹാപ്പിനെസ്സിന്. മെച്ചുവേർഡ് ഫ്ലവറൊക്കെ ആവുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. എന്താ നല്ല ഭംഗിയാണ്. ഫസ്റ്റ് ഫ്ലവറാണ്. ദൂരം തേനീച്ചയാണ് വന്നിരുന്നത്. ഇപ്പം ഇത്രയും ലോട്ടസൊക്കെ ഉണ്ട് തേർഡ് പാർട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.